U A Beeran അനുസ്മരണ സമ്മേളനവും ഉപഹാര സമർപ്പണവും വെള്ളിയാഴ്ച കോട്ടയ്ക്കൽ വലിയപറമ്പ് കോയാസ് കൺവെൻഷൻ സെന്ററിൽ നടക്കും. വൈകിട്ട് സംഘടിപ്പിക്കുന്ന സമ്മേളനം മുനവർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് ആറ് മുപ്പതിന് നടക്കുന്ന സമ്മേളനം മുനവർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ P Abdul Hameed M L A അധ്യക്ഷനാകും. P K Kunhalikutty logo പ്രകാശനം നിർവഹിക്കും. മുൻ കെ പി സി സി അധ്യക്ഷൻ കെ മുരളീധരൻ മുഖ്യാതിഥിയാകും. ഡോക്ടർ അബ്ദുൾ സമദ് സമദാനി ഉപഹാര സമർപ്പണം നടത്തും. ചന്ദ്രിക മുൻ പത്രാധിപർ C P Saithalavi U A Beeran അനുസ്മരണ പ്രഭാഷണവും നിർവഹിക്കും. കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല മാനേജിംഗ് ട്രസ്റ്റിയും ചീഫ് ഫിസിഷ്യനുമായ doctor Madhav Warrier, C P M ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ് എന്നിവരും സംസാരിക്കും. വിദ്യാഭ്യാസ ജീവകാരുണ്യ മേഖലയിൽ മികവ് പുലർത്തിയവരെ ചടങ്ങിൽ ആദരിക്കുകയും ചെയ്യും. വാർത്താസമ്മേളനത്തിൽ doctor P A Kabeer, U A Shabeer എന്നിവർ പങ്കെടുത്തു.
U A Beeran Sahib foundation എന്ന ഒരു ഓർഗനൈസേഷൻ്റെ കീഴിൽ കുറേ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. നേരത്തെ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അതൊന്ന് ഏകോപിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് രാഷ്ട്രീയ നേതാക്കന്മാരെയും സമൂഹത്തിൽ മുഖ്യധാരാ പ്രവർത്തനത്തിൽ നിൽക്കുന്ന കുറേ നേതാക്കളെയും വിളിച്ചു കൂട്ടിയിട്ട് യു എ ബീരാൻ സാഹിബ് എന്നൊരു വ്യക്തിത്വം എന്തായിരുന്നു എന്ന് മനസ്സിലാക്കി കൊടുക്കുകയും അതോടനുബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ഈ ഫൗണ്ടേഷൻ രൂപീകരിച്ച് ചെയ്ത പ്രവർത്തനങ്ങളൊന്ന് വിലയിരുത്തുകയും കൂടാതെ അടുത്ത ജനറേഷൻ എങ്ങനെയാണ് മോട്ടിവേറ്റ് ചെയ്യപ്പെടേണ്ടത്, ഒരു സമൂഹത്തിൻ്റെ ഉയരങ്ങളിലേക്ക് ഒരു ജനതയെ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ അദ്ദേഹം വഹിച്ച പങ്ക്, അത് പൊതുജനം ഉൾക്കൊണ്ടിട്ട് എങ്ങനെ മറ്റുള്ളവരിലേക്ക് അല്ലെങ്കിൽ അടുത്ത ജനറേഷന് അത് കൈമാറാൻ പറ്റും എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് മുപ്പത്തൊന്നാം തീയതി മീറ്റിംഗ് നടക്കുന്നത്. ഒട്ടുമിക്ക പൗര പ്രമുഖരും രാഷ്ട്രീയ നേതാക്കളും എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്. അതിനും പുറമെ അദ്ദേഹത്തെ അറിയുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന ഒരുപാട് ആളുകൾ, അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ് മുപ്പത്തൊന്നാം തീയതി നടക്കാൻ പോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും അദ്ദേഹത്തിന് ഒരു മേഖലയിൽ മാത്രം നമുക്ക് തളച്ചിട്ട് കൊണ്ട് ആ ഒരു അവാർഡ് അവാർഡാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള ഏരിയ, പ്രമുഖരായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ഏരിയകളുണ്ടാവുമല്ലോ. ഉദാഹരണത്തിന് ജീവകാരുണ്യ പ്രവർത്തനമാണെങ്കിൽ അത്, രാഷ്ട്രീയ നേതൃത്വത്തിൽ ഉയർന്നു വന്നിട്ടുള്ള ആ ആളുകൾ, സാഹിത്യ ലെവലിൽ ഉയർന്നു വന്നിട്ടുള്ള കേരളത്തിലെ പ്രമുഖരെ ഒക്കെ വ്യത്യസ്തമായിട്ട് ഒരു ഇതെല്ലാം കൂടെ ഉള്ള ആളുകൾ യു എ ബീരാൻ സാഹിബിനെ പോലെ വളരെ അപൂർവം വ്യക്തിത്വങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഒരു വ്യക്തിത്വത്തിനെ നമുക്ക് ഒറ്റ അവാർഡിൽ കെട്ടിടാൻ കഴിയില്ല. അതിന് പകരം നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു മൂന്ന് അവാർഡുകൾ അടുത്ത വർഷം ദൈവം അനുഗ്രഹിച്ചാൽ അടുത്ത വർഷം ഈ മെയ് മുപ്പത്തൊന്നിന് അവാർഡ് പ്രഖ്യാപനം. അതോടനുബന്ധിച്ച് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഒരു നല്ല എമൗണ്ട് തുക അവാർഡ് പ്രഖ്യാപിക്കുന്നു. അതേപോലെ ആ വ്യക്തിത്വങ്ങൾ കേരളത്തിൽ അറിയപ്പെടുന്ന ആ ഫീൽഡിൽ ടോപ്പായിരിക്കണം. അതേപോലെ ആ ജൂറിയും, തിരഞ്ഞെടുക്കുന്ന ആ ജൂറി ഉണ്ടല്ലോ, അവരും ക്വാളിറ്റിയുള്ള ആളുകളെ വെച്ചിട്ട് U A Beeran Sahib foundation ഉദ്ദേശിക്കുന്നത് അങ്ങനത്തെ അവാർഡ് പ്രഖ്യാപനമാണ്. അത് അതിൻ്റെ ഒരു ബേസിക് മാത്രമാണ് ഇതിലുണ്ടാവുക ഈ മുപ്പത്തൊന്നാം തീയതി. പക്ഷേ അടുത്ത വർഷം മുപ്പത്തൊന്നാം തീയതി ആകുമ്പോഴേക്കിന് നമുക്കറിയാം കേരളത്തിലെ ടോപ്പ് വൺ എന്ന് പറയുന്ന ഓരോ ഫീൽഡിലുള്ള ആളുകളെ നമ്മൾ കണ്ടെത്തിയിട്ട് അവരെ നമ്മൾ ബഹുമാനിക്കും, ആദരിക്കും, അവാർഡ് നൽകും.
News bureau, Kottakkal.
പഠനത്തിന് ശേഷം നല്ലൊരു കരിയർ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? തൊഴിലില്ലായ്മ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പതിവ് ഡിഗ്രി കോഴ്സുകളുടെ പുറകെ ചെന്ന് സമയവും പണവും കളയണോ? മാറുന്ന കാലഘട്ടത്തിന് വേണം പുതിയ കാലത്തിന്റെ കോഴ്സ് സെലക്ഷൻ. പുതിയ കാലം ആവശ്യപ്പെടുന്നു തൊഴിലധിഷ്ഠിത ഡിഗ്രി പഠനം. Empire College of Science Kuttippuram നിങ്ങളിലേക്ക് എത്തിക്കുന്നു തൊഴിലധിഷ്ഠിത ഗ്രാജുവേഷൻ പ്രോഗ്രാമുകൾ. B Voc Radiology and Imaging Technology, B Voc Food Technology, B Voc Dialysis Technology, B Voc Medical Laboratory Technology, B Voc Optometry, B Voc Nutrition and Dietetics. മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങി. പുതിയ കരിയറിലേക്ക് കുതിക്കൂ എംപയറിനോടൊപ്പം. Empire College of Science, Moodal, Kuttippuram.